നമസ്കാരം. അമർനാഥ് തീർത്ഥാടനം തുടങ്ങാനിരിക്കെ കശ്മീരിൽ ഉന്നതതല സുരക്ഷാ വിലയിരുത്തൽ യോഗം നടന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കൊപ്പം രാജ്യത്തെ സുരക്ഷാ മേഖലയിലെ ഉന്നതരാണ് യോഗത്തിൽ പങ്കെടുത്തത്. ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ, ജമ്മു kashmir ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹ, കരസേനാ മേധാവി ജനറൽ മനോജ് പാണ്ഡെ, നിയുക്ത കരസേനാ മേധാവി ലഫ്റ്റനന്റ് ജനറൽ ഉപേന്ദ്ര ദ്വിവേദി, കേന്ദ്ര ആഭ്യന്തര secretary Ajay Bhalla, intelligence bureau director Tapan Deka, C R P F director general Aneesh Dayal Singh, Jammu Kashmir police director general R R Swain തുടങ്ങിയവരാണ് യോഗത്തിൽ പങ്കെടുത്ത ഉന്നത വ്യക്തികളിൽ ചിലർ. ജൂൺ ഇരുപത്തിയൊൻപതിനാണ് ഈ വർഷത്തെ അമർനാഥ് തീർത്ഥാടനം ആരംഭിക്കുന്നത്. ഈ ആഘോഷത്തിന്റെ ഒരുക്കങ്ങളും ആഭ്യന്തരമന്ത്രിയുടെ നേതൃത്വത്തിൽ അവലോകനം ചെയ്തു. ജമ്മുവിൽ അടുത്തിടെയുണ്ടായ തീവ്രവാദി ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിലാണ് യോഗം ചേർന്നത് എന്നത് കാര്യങ്ങളെ അതീവ ഗൗരവപൂർണ്ണമാക്കുന്നു. മൂന്നാം മോദി സർക്കാർ അധികാരമേറ്റ ദിനം തന്നെയാണ് തീവ്രവാദികൾ വൈഷ്ണോദേവി തീർത്ഥാടകരെ ലക്ഷ്യമിട്ട് ആക്രമണം നടത്തിയത്. റൈസിയിലുണ്ടായ ആ ആക്രമണത്തിൽ രണ്ട് വയസ്സുള്ള കുട്ടി ഉൾപ്പെടെ ഒൻപത് പേരാണ് മരിച്ചത്. ദേശീയപാതയിൽ ഓടിക്കൊണ്ടിരുന്ന ബസിന്റെ ഡ്രൈവറെ ദൂരെ നിന്ന് വെടിവെക്കുകയായിരുന്നു. ഡ്രൈവർക്ക് വെടിയേറ്റതോടെ നിയന്ത്രണം തെറ്റി ബസ് കൊക്കയിൽ പതിച്ചു. ഭാരതത്തിലെ പ്രധാന ഹിന്ദു ആരാധനാലയങ്ങൾ കേന്ദ്രീകരിച്ചും ഭീഷണി നിലനിൽക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസമാണ് അയോധ്യ ക്ഷേത്രത്തിന് നേരെ ജെയ്ഷെ മുഹമ്മദിന്റെ ബോംബ് ഭീഷണിയുണ്ടായത്. ജമ്മു കശ്മീരിലെ സുരക്ഷാ സാഹചര്യം, അന്താരാഷ്ട്ര അതിർത്തിയിലും നിയന്ത്രണ രേഖയിലും സൈന്യത്തിന്റെ വിന്യാസം, നുഴഞ്ഞുകയറ്റ പ്രതിരോധം, തീവ്രവാദികളുടെ ശക്തി തുടങ്ങിയ മേഖലകളിലെ അവലോകനമാണ് ജമ്മുവിൽ നടന്നത്. റൈസി അറ്റാക്കിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇത്തരത്തിലൊരു അടിയന്തര യോഗം ഡൽഹിയിൽ വിളിച്ചു ചേർത്തിരുന്നു. നോർത്ത് ബ്ലോക്കിൽ നടന്ന ആ ഉന്നതതല യോഗത്തിൽ ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ് അധ്യക്ഷത വഹിച്ചത്. അതിനെ തുടർന്നുള്ള വിപുലമായ യോഗമാണ് കശ്മീരിൽ നടന്നത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ജമ്മു കശ്മീരിലെ റിയാസി, കത്വ, ദോഡ ജില്ലകളിലെ നാല് സ്ഥലങ്ങളിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ ഒൻപത് തീർത്ഥാടകർക്ക് പുറമെ ഒരു സി ആർ പി എഫ് ജവാനും ജീവമൃത്യു വരിച്ചു. ഏഴ് സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. കത്വ ജില്ലയിൽ നടന്ന ഏറ്റുമുട്ടലിൽ രണ്ട് പാകിസ്ഥാൻ ഭീകരരെ സുരക്ഷാ സേന വധിച്ചു. ഇവരിൽ നിന്ന് വൻതോതിൽ ആയുധങ്ങളും വെടിക്കോപ്പുകളും കണ്ടെടുത്തിരുന്നു. ജമ്മു കശ്മീരിലെ സമീപകാല ഭീകരാക്രമണ സംഭവങ്ങളെ തുടർന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ നടന്ന കൂടിക്കാഴ്ചയിൽ തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള സമഗ്രമായ വിവരങ്ങളാണ് പ്രധാനമന്ത്രിയെ ധരിപ്പിക്കപ്പെട്ടത്. തീവ്രവാദ പ്രവർത്തനങ്ങളെ നേരിടാനും മേഖലയുടെ സുരക്ഷ ഉറപ്പാക്കാനുമുള്ള തന്ത്രങ്ങളെക്കുറിച്ചും പ്രവർത്തനങ്ങളെക്കുറിച്ചും അന്തിമ രൂപം നൽകി. സുരക്ഷാ സേനയെ വിന്യസിക്കുന്നതും തീവ്രവാദ വിരുദ്ധ പ്രവർത്തനങ്ങളും പ്രധാനമന്ത്രി മോദി ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ചർച്ച നടത്തി. കൂടാതെ പ്രധാനമന്ത്രി ജമ്മു kashmir ലഫ്റ്റനന്റ് ഗവർണർ മനോജ് സിൻഹയുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. പ്രാദേശിക ഭരണകൂടത്തിന്റെ പങ്കാളിത്തത്തെപ്പറ്റി വിശദീകരിക്കുകയായിരുന്നു അദ്ദേഹം. ജമ്മു കശ്മീരിലെ തീവ്രവാദ പ്രവർത്തനങ്ങൾ അടുത്തിടെ വർദ്ധിച്ച സാഹചര്യത്തിൽ പ്രദേശവാസികളുടെയും തീർത്ഥാടനത്തിൽ പങ്കെടുക്കുന്നവരുടെയും സുരക്ഷയും ഉറപ്പാക്കുന്നതിലാണ് പ്രാഥമിക ശ്രദ്ധ നൽകുന്നത്. അമർനാഥ് യാത്രയിൽ വിമാനത്താവളത്തിൽ നിന്നും റെയിൽവേ സ്റ്റേഷനിൽ നിന്നും തീർത്ഥാടനത്തിനുള്ള ബേസ് ക്യാമ്പിലേക്കുള്ള സുഗമമായ യാത്രാ ക്രമീകരണങ്ങൾ ഉറപ്പാക്കാൻ നടപടികളുണ്ടാകും. ഭയരഹിതമായി എല്ലാ തീർത്ഥാടകർക്കും ശരിയായ സുരക്ഷ ഉറപ്പാക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ദക്ഷിണ kashmir ഹിമാലയത്തിൽ മൂവായിരത്തി എണ്ണൂറ്റി എൺപത് മീറ്റർ ഉയരത്തിലാണ് അമർനാഥ് ഗുഹാക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. വളരെ ശ്രദ്ധേയമായ അമർനാഥ് യാത്ര തടസ്സപ്പെടുത്താനാണ് കഴിഞ്ഞയാഴ്ച കത്വയിൽ സാധാരണക്കാർക്ക് നേരെ വെടിയുതിർത്ത രണ്ട് പാകിസ്ഥാൻ ഭീകരർ ലക്ഷ്യമിട്ടതെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ പറയുന്നു. ജൂൺ ഇരുപത്തിയൊൻപതിന് ആരംഭിക്കുന്ന യാത്ര ഓഗസ്റ്റ് പത്തൊൻപത് വരെ തുടരും. ജമ്മു കശ്മീരിലെ ബാൽതാൽ, പഹൽഗാം എന്നീ രണ്ട് റൂട്ടുകളിലൂടെയാണ് അമർനാഥ് തീർത്ഥാടകർ യാത്ര ചെയ്യുന്നത്. ഈ വർഷം തീർത്ഥാടകരുടെ എണ്ണം അഞ്ച് ലക്ഷമായി ഉയരുമെന്നാണ് അധികൃതരുടെ പ്രതീക്ഷ. എല്ലാ തീർത്ഥാടകർക്കും അവരുടെ തത്സമയ ലൊക്കേഷൻ കണ്ടെത്താൻ സഹായിക്കുന്ന റേഡിയോ ഫ്രീക്വൻസി I D കാർഡുകൾ നൽകും. കൂടാതെ എല്ലാവർക്കും അഞ്ച് ലക്ഷം രൂപയുടെ ഇൻഷുറൻസും ഉണ്ടാകും. സുരക്ഷിതമായ ഒരു തീർത്ഥാടനകാലം ഉണ്ടാകുമെന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്.